കെ ജി ഒ എ വജ്രജൂബിലിയോടനുബന്ധിച്ച് kanhangad ഏരിയാതല ചരിത്ര സംഗമം നടന്നു.
kanhangad ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി സുഭാഷ് അറുകര ഉദ്ഘാടനം ചെയ്തു.
കെ ജി ഒ എ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി kanhangad ഏരിയാതല ചരിത്ര സംഗമം സംഘടിപ്പിച്ചു. kanhangad ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത്. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും പ്രസിദ്ധ നാടൻപാട്ട് കലാകാരനുമായ സുഭാഷ് അറുകര ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരിക്കാനുള്ള അവസരങ്ങൾ പലപ്പോഴും കുറഞ്ഞു വരികയാണ്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ വരില്ലേ, നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർ കൈപൊക്കി. സത്യം പറയണം, മധുവായിട്ടാണ് സത്യം, ഉറപ്പല്ലേ? ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് അല്ലേ? ഉണ്ട്. എന്നാ ഇല്ല, പല സ്ഥലത്തും ഇല്ല. ഞാനിപ്പം നിരന്തരം ഓരോ പരിപാടിക്ക് പോയ സ്ഥലത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, പല സ്ഥലത്തും ഇല്ല. നമ്മളിന്ന് പണ്ടാണെങ്കിലുണ്ട്, ഇപ്പൊ അത് കുറഞ്ഞു വരികയാണ്. കുഞ്ഞുങ്ങൾ ഇപ്പൊ ഒരു 10ാം ക്ലാസ്സിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ പിന്നെ അച്ഛനമ്മയും പറയുന്ന രീതിയിൽ നിൽക്കാതെ അവസ്ഥയുണ്ട്. ഉണ്ട്. അമ്മ പറയും, എന്താ മോളെ ചോറ് കഴിക്കുന്നില്ലേ, ഞാൻ വരില്ലേ? ഒരാൾ പറയുന്നുണ്ട് കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ഞാൻ വരില്ലേ? മോനോടോ, മോനാണെങ്കിലോ ഒരു മാസം കഴിഞ്ഞ സങ്കടം പറയുന്നു. ഒന്നും പറയാനില്ല ചെക്കനോട്. ഒരു മോനെ ഇല്ല, ഓൻ മുകളിൽ കയറിയിട്ട് ഓൻ ഉറങ്ങി എണീക്കുന്നത് 12:30-ക്ക്. ചായ കുടിക്കൽ എത്ര മണിക്ക്? ഒരു 1:30-ക്ക് ചായ കുടിക്കൽ. ചോറ് കഴിക്കലോ? ചോറില്ല. പിന്നെ ഇവൻ ഭക്ഷണം കഴിക്കലപ്പോ ഒരൊറ്റ പോക്ക് പോകും വൈകുന്നേരം ആകുമ്പോൾ. രാത്രി ഒരു 8, 8:30 9 മണിയാകുമ്പോൾ ഒരു പോക്ക് പോവും. എന്നിട്ട് ഒരു 1, 1:30 2 മണിയാകുമ്പോൾ ഒരു വരുത്ത് വരും. പ്രശ്നമൊന്നുമില്ല, ചെക്കൻ നല്ല ചെക്കൻ തന്നെ. പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥ. പണ്ട് നമ്മളൊരു വീട്ടിൽ എത്തേണ്ട സമയം എത്ര മണിയാ? പുറത്ത് പോയാലും എൻ്റെ പ്രായം കുറച്ച് നല്ല സീനിയറായ ആളുകൾ ഇരിക്കുന്നുണ്ട്. വീട്ടിൽ പോയാൽ വീട്ടിൽ എത്തേണ്ട ഒരു സമയമുണ്ട്. ഏത് സമയം അത്? 7 മണിയാകുമ്പോൾ നമ്മൾ സാധാരണ ചില വീടുകളിൽ പറയും, ഒരു സമയം പറയും. വീട്ടിലെ വയസ്സായ ഉണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ അച്ഛൻ പറയും, അമ്മ പറയും, വിളക്കെത്തിക്കാനാണ് എത്തിക്കോളണം.
സംഘാടക സമിതി ചെയർമാൻ ആനന്ദൻ എം അധ്യക്ഷത വഹിച്ചു. ചരിത്ര റിപ്പോർട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ വിക്രം കൃഷ്ണൻ അവതരിപ്പിച്ചു. മുൻകാല കെ ജി ഒ പ്രവർത്തകരായ രവീന്ദ്രൻ, കെ രമാവതി, ഭാസ്കരൻ, സുരേഷൻ, ചന്ദ്രശേഖരൻ കെ, ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ മനോജ് കുമാർ പി വി സ്വാഗതവും ഏരിയ പ്രസിഡന്റ് ഷൈന എ നന്ദിയും പറഞ്ഞു. കലാമേള ശ്രദ്ധേയമായി. News bureau, Kanhangad.